ഇത് മരത്തിനകത്ത് കടഞ്ഞെടുത്തുന്ന ഒരു ബോളാട്ടോ. നമുക്ക് ഏറ്റവും നമ്മുടെ ട്രോഫിയുടെ മേളിൽ വരുന്നതാണ്. ഏതാണ്ട് ഇത് 5 ഇഞ്ചിൻ്റെ അടുത്ത് ഹൈറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ഹോൾ ചെയ്യണം, ഒരു 1 ഇഞ്ചിന്. അതിനുശേഷം നമുക്ക് ബെയറിങ് ഇറക്കാനുണ്ട്. ദേ ഇത് കണ്ടോ, ഈ ബെയറിങ് നമുക്ക് ഈ ഹോളിൽ കൂടെ ഇറക്കാനുണ്ട്. ഓക്കെ, എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ബോൾ നമുക്ക് അതിൻ്റെ മേളിൽ കിടന്ന് റൊട്ടേറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഹോളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബെയറിങ് ഒന്ന് കയറ്റി നോക്കാം. കറക്റ്റ് ഫിറ്റിംഗ് അതെ. ഓക്കെ, കണ്ടോ, ആയി. നമ്മുടെ ബോളിനുള്ള ഹോള് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള നമ്മുടെ ഈ ഒരു ഈട്ടിക്കകത്ത് നമ്മൾ നന്നായിട്ട് കടഞ്ഞെടുത്തൊരു വർക്ക് ഉണ്ട് കേട്ടോ. നമ്മുടെ രഞ്ജിത്താണ് നല്ല അടിപൊളിയായിട്ട് കടഞ്ഞെടുത്തത്. ഇതാണ് ഇങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് ഒരു SS-ൻ്റെ സ്റ്റഡാണ് വരുന്നത്. ആ സ്റ്റഡ് ഇതിലൂടെ ത്രൂ ഔട്ട് ഇറങ്ങി പോകാനുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഈ ഫ്ലവർ ബേസിൻ്റെ സെൻറ്ററിലൂടെ നമുക്ക് ഒന്നും കൂടെ ഹോൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്രയും ലെങ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്കൊന്ന് ഹോൾ ചെയ്ത് എടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഹാൻഡിൽ ചെയ്തൊന്ന് നിർത്താനുണ്ട് ഇത്. ഓക്കെ, അപ്പോൾ കറക്റ്റ് ഹോള് ത്രൂ ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ബെയറിങ് സെറ്റായിട്ടുണ്ട്. ഇനി മേളിലെ ഈ ഹോൾ ഇതേ പീസ് വെച്ചിട്ട് നമ്മൾ അടച്ചു കളയും. ഇത് കണ്ടോ, അല്ല ഒരൗട്ട് പോലും ഇല്ലാണ്ട് സെറ്റായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ബേസിനകത്തായിട്ട് വരുന്നത് ഈ ഭാഗം. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. കറക്റ്റ് കണ്ടോ? അപ്പം ഇങ്ങനെ നല്ല സെറ്റായിട്ട് കറങ്ങിക്കോളും. ഇനി നമുക്കിത് ഫുട്ബോളിൻ്റെ ഒരു കട്ടിങ് നമുക്ക് ചെയ്യാനുണ്ട് ഇതിനകത്ത്. അപ്പം ഇത് നമ്മളൊരു ഡബിൾ കൊടുത്തിട്ടുണ്ട് ആ പൊസിഷൻ മാറാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ആ ഡബിൾ നോക്കിയിട്ട് ഇറക്കിയാൽ മതി സാധനം. ഓക്കെ, കറക്റ്റായിട്ട് ഇറങ്ങിക്കോളും. കണ്ടില്ലേ? ഇതിനകത്ത് വരുന്ന ഈ 6 പോയിൻ്റ് ഉള്ളതും ഈ 5 പോയിൻ്റ് ഉള്ളതിൻ്റെയും ഈ പോയിൻ്റ് കറക്റ്റ് ആയിരിക്കണം. കണ്ടില്ലേ? ഓക്കെ, ഇനി ഇതിനകത്ത് ഇനി ഒരു മെയിൻ വർക്കുകളുണ്ട്. നമ്മുടെ ഈ ബോൾ കൊടുത്തേക്കുണ്ടല്ലോ, കറങ്ങുന്ന ബോൾ. അതിനകത്ത് നമുക്ക് പഴയ ബോളിൻ്റെ ടൈപ്പ് നമുക്ക് ഡിസൈൻ ചെയ്യാനുണ്ട്. നമുക്കതിനകത്ത് രണ്ട് മോഡൽ ഡിസൈനിങ് ആവന്നെ. ഒന്ന് ഹെക്സഗൺ ഷേപ്പ് വരുന്ന 6 പോയിൻ്റ് ആയിട്ടുള്ളതുണ്ട് കണ്ടോ, ഈ ഒരു 6 പോയിൻ്റ് വരുന്നതുകൊണ്ട്. പിന്നെ പെൻറ്റഗൺ ഷേപ്പിനകത്ത് വരുന്ന ഈ 5 പോയിൻ്റ് ആയിട്ടുള്ള ഷേപ്പും കൂടെ ഉണ്ട്. 5 പോയിൻ്റ് വരുന്ന പെൻറ്റഗൺ ഷേപ്പ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും മിക്സഡ് ആയിട്ടാണ് നമുക്കിതിനകത്ത് വരുന്നത്. അതെന്തായാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ട് അത്ര ശരിയായില്ല. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് വരച്ചിട്ട് വേണം നമുക്കത് കീറ്റുള്ളിക്ക് നമുക്കത് കറക്റ്റ് ഷേപ്പിന്, ബോളിൻ്റെ ഷേപ്പിന് നമുക്ക് ഓരോ കട്ടകളും നമുക്ക് വെട്ടിയെടുക്കാൻ വേണ്ടി. ഓക്കെ, അതാണ് ഇതിനകത്ത് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു വർക്ക്. ഏതായാലും ഉദ്ദേശിച്ച രീതിയിൽ അത്ര സിമ്പിളല്ല ഇതിൻ്റെ ഈ വർക്ക്. നല്ല ബുദ്ധിമുട്ടായിരുന്നത് കറക്റ്റായിട്ട് നമുക്ക് മെൻഷൻ ചെയ്തെടുക്കാൻ വേണ്ടി. ഓക്കെ, ഏതാണ്ട് നമ്മൾക്ക് തീരാറായിട്ടുണ്ട് വർക്ക്. ഇനി നമുക്കിത് ഈ ഷാഫ്റ്റാണ് അതിനകത്ത് കയറ്റാനുള്ളത്. അപ്പോൾ 2 ബെയറിങ് കയറ്റിയുണ്ട്. അപ്പോൾ അത് നല്ല ടൈറ്റിനായിട്ട് കയറണം. കണ്ടില്ലേ, എയറിൻ്റെ സൗണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 2 ഷാഫ്റ്റ് കയറ്റാം നമുക്ക് ഇതിനകത്തായിട്ട്. ഓക്കെ, നമുക്കിത് റിട്ടേൺ പോരാതിരിക്കാൻ വേണ്ടി നമുക്കതിനകത്തൊരു ലോക്കിംഗ് കൂടെ ചെയ്യാനുണ്ട്. ത്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല വൃത്തിയായ രീതിയിൽ കറങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒട്ടും പ്ലേ ചെയ്യൂല, അതേ ഞാൻ വലിക്കുന്നുണ്ട്, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ബോളിൻ്റെ വർക്കും ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സെറ്റ് ചെയ്യാനുള്ളത് എല്ലാം. അപ്പോൾ അതേ നമ്മുടെ ട്രോഫിയുടെ സൈഡ് ബോക്സിൽ തന്നെ കേട്ടോ, സൈഡിലൊരു ബോക്സ് ഉണ്ട്. അതിനകത്ത് വരുന്ന ഇതിനകത്തൊക്കെ വെക്കാനുള്ളത് നമ്മുടെ സ്റ്റീലിൻ്റെ പ്ലേറ്റുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ 3, അപ്പോൾ അതേ ഇത് മൂന്നാമത്തെ നമ്പർ, ഇതിവിടെ ഇങ്ങനെ വരുന്നതാണ്. ഓക്കെ, ഇത് 1, ഇവിടെ ഇതിങ്ങനെ വരും.
ഓക്കെ, ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് സെറ്റ് ചെയ്യാം ഏതായാലും. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റിൻ്റെ പ്രൈസും സെക്കൻഡ് പ്രൈസിനുള്ള ട്രോഫി രണ്ട് പണിത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ബോളിൻ്റെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു, അതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ മാക്സിമം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഏതായാലും. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് പോളിഷ് ചെയ്ത് മറ്റേ PU അടിച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഒന്ന് അടിപൊളിയായിട്ട് ഒന്ന് പോളിഷ് ചെയ്തെടുക്കണം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സ്റ്റിക്കർ വർക്ക് വരാനുണ്ട്, അത്രയേ ഉള്ളൂ. എന്തായാലും നമുക്ക് മെയിൻ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി പോളിഷിലേക്ക് കിടക്കാം ഏതായാലും. എവറോളിംഗ് ട്രോഫി അങ്ങനെ മിനുങ്ങി തിളങ്ങാൻ വേണ്ടി ഇതേ പോളിഷിങ്ങിലാട്ടോ. ഒരെണ്ണം ഫില്ലറിട്ട് കഴിഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ഞാൻ കട്ട് ചെയ്യാനുണ്ട്, അടുത്തത് ഇട്ടുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് നമുക്ക് സ്റ്റിക്കർ വർക്കൊക്കെ ഇനി വരാനുള്ളതാണ്. ഇതിൻ്റെ മെയിൻ താരാണ് ഈ കാണുന്നത്. നല്ല മെയിൻ ബോളിൻ്റെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സീലർ കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും സീലർ കോട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഗോൾഡൻ ബോൾ ഇപ്പം തന്നെ റെഡിയാകും. അടിപൊളി. നമുക്ക് ക്യാമറയിൽ അതിൻ്റെ ശരിക്കും ഫീലിംഗ് കിട്ടണില്ല കേട്ടോ. കവറപ്പായി കഴിയുമ്പോഴേക്കും കിട്ടുമായിരിക്കും. നമ്മുടെ സെക്കൻഡ് കോട്ടും കൂടെ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷെ പക്കാ ഗോൾഡായിട്ട് നല്ല കിടുക്കൻ ഫിനിഷിങ്ങിലായിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ മേളിൽ ഇനി ക്ലിയറും കൂടെ അടിക്കാനുണ്ട്. അപ്പോഴാണ് നല്ല സംഗതി വെട്ടിത്തിളങ്ങും. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എംബ്ലം ഒന്ന് ചെയ്യാനുണ്ട്, FISHING ARROW എന്നുള്ളത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാണ്. ഓക്കെ, അത് വെച്ചതിന് ശേഷം അതിനകത്ത് നമ്മൾ ഗ്ലാസ് ആട്ടോ ചെയ്യുന്നത്.
കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഒട്ടിക്കാൻ പോവാ കേട്ടോ. അതെ ഇന്നേഴ്സ്. അപ്പോൾ ഈ ഇത് സ്റ്റിക്കറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മെറ്റാലിക്കാണ്, ഇത് പോകില്ലാത്തൊരു ടൈപ്പ് സാധനമാണിത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഗ്ലാസ് ബബൽ ചെയ്തെടുത്തിട്ടുണ്ട്. എഡ്ജൊക്കെ അതേ കണ്ടില്ലേ, ബബൽ ചെയ്തെടുത്താണ് ഗ്ലാസ്സാണ് നമ്മൾ ഇതിനകത്ത് ഒട്ടിക്കുന്നത്. ആഹാ, അടിപൊളി. ഇനി നമുക്ക് ഇതിൻ്റെ എഡ്ജ് കൂടെ നമുക്ക് എറാൾഡേറ്റ് ഇട്ട് കൊടുക്കാം, ക്ലിയർ. ഏ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തൊരു സ്റ്റിക്കർ വരാനുണ്ട്, വർക്കുകളുണ്ട് എന്തായാലും. ഓക്കെ, അത് നമുക്ക് ലാസ്റ്റ് ബാക്കിൽ നിന്ന് ഒരു സ്ക്രൂ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സാധനം സെറ്റായി. അപ്പോൾ അത്യാവശ്യം എല്ലാ ഫിഷ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ചെറിയ സ്റ്റിക്കറും കൂടെ ഒട്ടിക്കാനുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രോഫിയുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് കാണിച്ചു തരാം. ഓക്കെ.